എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വഴിപാടുകളുടെയും അതിൻ്റെ ഫലപ്രാപ്തിയുടെയും ഒരു തുടർച്ചയെന്നോണമാണ് ചെയ്യുന്നത്. രണ്ടാം ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. ഒത്തിരി പേര് കമന്റിൽ ചോദിച്ചിരുന്നു, ഗുരുവായൂരിലെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും ഒട്ടുമിക്ക വഴിപാടുകളുടെയും ഫലപ്രാപ്തിയും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ മോനെ ഒന്ന് വിവരിക്കാമോ എന്ന് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ടാം ഭാഗം കൂടി ഞങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ ഗുരുവായൂരിൽ നടത്തുന്ന ഒട്ടുമിക്ക വഴിപാടുകളുടെയും അതിന്റെ ഫലപ്രാപ്തിയുടെയും ഏത് കാര്യസാധ്യത്തിന് വേണ്ടിയാണ് നമ്മൾ നടത്തേണ്ടതെന്നുള്ള കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ പറഞ്ഞു പോകാം. വീഡിയോ മുഴുവനായിട്ട് കാണുക, എങ്കിൽ മാത്രമേ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം. ചന്ദനം ചാർത്തൽ. ചന്ദനം ചാർത്തൽ വഴിപാട് പ്രധാനമായിട്ടും നടത്തുന്നത് ഇതിന്റെ ഫലപ്രാപ്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഭീഷ്ട സിദ്ധിക്ക് വേണ്ടിയാണ്. ചന്ദനം ചാർത്തൽ വഴിപാട് നടത്തുന്നത് പ്രധാനമായിട്ടും അഭീഷ്ട സിദ്ധി ലഭിക്കുവാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അടുത്തത് ഭാഗ്യസൂക്തമാണ്. ഭാഗ്യസൂക്ത വഴിപാട് പ്രധാനമായിട്ടും ക്ഷേത്രങ്ങളിൽ നടത്തുന്നത് ഭാഗ്യലബ്ധിക്ക് വേണ്ടിയും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയുമാണ് എന്നുള്ള കാര്യം ഓർക്കുക. സമ്പൽ സമൃദ്ധിക്കും അതുപോലെ തന്നെ ഭാഗ്യലബ്ധിക്കും വേണ്ടി പ്രധാനമായിട്ടും നടത്തേണ്ട വഴിപാടാണ് ഭാഗ്യസൂക്തം. അടുത്തത് പ്രധാനപ്പെട്ട ഒന്നാണ് സഹസ്രനാമാർച്ചന. സഹസ്രനാമാർച്ചന വഴിപാട് നടത്തുന്നത് പ്രധാനമായിട്ടും ഈ ഫലപ്രാപ്തിക്ക് വേണ്ടിയാണ്. സർവ ഐശ്വര്യത്തിന് വേണ്ടിയാണ് സഹസ്രനാമാർച്ചന നടത്തുന്നത്. സർവ ഐശ്വര്യത്തിന് വേണ്ടിയാണ് സഹസ്രനാമാർച്ചന നടത്തുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. സഹസ്രനാമാർച്ചന പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് കുങ്കുമാർച്ചനയും. കുങ്കുമാർച്ചന കൊണ്ടുള്ള ഫലപ്രാപ്തി എന്ന് പറയുന്നത് മംഗല്യ സൗഭാഗ്യമാണ്. കുങ്കുമാർച്ചന വഴിപാട് പ്രധാനമായിട്ടും നടത്തുന്നത് മംഗല്യ സൗഭാഗ്യത്തിന് വേണ്ടിയാണ്. അടുത്തതാണ് എള്ളെണ്ണ വിളക്ക്. എള്ളെണ്ണ വിളക്ക് കൊണ്ടുള്ള വഴിപാടിന്റെ പ്രധാനപ്പെട്ട ഫലസിദ്ധി എന്ന് പറയുന്നത് ശനിദോഷ പരിഹാരത്തിനും വാതരോഗ ശമനത്തിനും ആഗ്രഹ സാഫല്യത്തിനും ഐശ്വര്യ സമൃദ്ധിക്കും വേണ്ടിയാണ് പ്രധാനമായിട്ടും എള്ളെണ്ണ വിളക്ക് വഴിപാട് ക്ഷേത്രങ്ങളിൽ നടത്താറുള്ളത്. ശനിദോഷ പരിഹാരത്തിനും വാതരോഗ ശമനത്തിനും ആഗ്രഹ സാഫല്യത്തിനും ഐശ്വര്യ സമൃദ്ധിക്കും വേണ്ടിയാണ് എള്ളെണ്ണ വിളക്ക് വഴിപാട് നടത്താറുള്ളത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഈ പറഞ്ഞ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ പറഞ്ഞ വഴിപാടിന്റെ കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അടുത്തതാണ് വഴുതനങ്ങ നിവേദ്യം. ഇതിന്റെ ഫലപ്രാപ്തി, ഈ ഒരു വഴിപാട് നടത്തുന്നത് കൊണ്ടുള്ള ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് ഉദരരോഗശാന്തിക്ക് വേണ്ടിയാണ്. വഴുതനങ്ങ നിവേദ്യം പ്രധാനമായിട്ടും നടത്തുന്നത് ഉദരരോഗശാന്തിക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്തതാണ് നെയ്വിളക്ക്. നെയ്വിളക്ക് വഴിപാട് പ്രധാനമായിട്ടും കഴിക്കുന്നത് നേത്രരോഗ ശമനത്തിന് വേണ്ടിയാണ്. നെയ്വിളക്ക് വഴിപാട് നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? നേത്രരോഗ ശമനത്തിന് വേണ്ടിയാണ്. നിറമാല. നിറമാല വഴിപാട് നടത്തുന്നത് കാര്യസാധ്യത്തിനും അതുപോലെ തന്നെ അഭീഷ്ടസിദ്ധിക്കും വേണ്ടിയാണ്. നിറമാല വഴിപാട് നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? അഭീഷ്ടസിദ്ധിക്കും അതുപോലെ തന്നെ കാര്യസാധ്യത്തിനും വേണ്ടിയാണ്. കാര്യസാധ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിൽ ഏത് കാര്യം വെച്ചിട്ടാണോ ഈ ഒരു വഴിപാട് നടത്തുന്നത് അതിനൊരു ഫലപ്രാപ്തി ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ. അന്നദാനം. നിങ്ങൾ ഇതിനൊന്ന് ആലോചിച്ച് നോക്കുക. അന്നദാന വഴിപാട് നമ്മൾ എന്തിനു വേണ്ടിയാണ് പ്രധാനമായിട്ടും നടത്താറുള്ളത്? ലക്ഷ്മി ദേവി സ്ഥിരമായി നമ്മുടെ വീട്ടിൽ വീടുകളിൽ കുടികൊള്ളുവാൻ വേണ്ടിയാണ് അന്നദാനം നടത്താറുള്ളത് എന്നാണ് ഒരു വെപ്പ്. പക്ഷേ അന്നദാനം വഴിപാട് കഴിക്കുന്നതിന് പ്രത്യേകമായിട്ടുള്ളൊരു ഫലപ്രാപ്തിയുണ്ട്. നിങ്ങളത് കേട്ടോളുക. അന്നദാനം വഴിപാട് നടത്തുന്നത് പ്രധാനമായിട്ടും ദാരിദ്ര്യ ദുഃഖ ശമനത്തിനും പുണ്യം കിട്ടുന്നതിനും വേണ്ടിയാണ്. ദാരിദ്ര്യ ദുഃഖ ശമനത്തിനും പുണ്യം, അത് നമ്മുടെ മക്കൾക്കും വരുവാനിരിക്കുന്ന നമ്മുടെ തലമുറകൾക്കും പുണ്യം ലഭിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായിട്ടും അന്നദാന വഴിപാടുകൾ ക്ഷേത്രങ്ങളിൽ നടത്താറുള്ളത് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അടുത്തതാണ് ഐക്യമത്യം. ഐക്യമത്യം വഴിപാടിന്റെ ഫലപ്രാപ്തി കലഹം ഒഴിവാക്കുകയും അതുപോലെ തന്നെ കുടുംബ ഐക്യത്തിന് വേണ്ടിയാണ്. കലഹം ഒഴിവാക്കൽ, കുടുംബ ഐക്യം എന്നിവയ്ക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ടും ഐക്യമത്യം വഴിപാടുകൾ നടത്താറുള്ളത്. ആരോഗ്യ സൂക്തം. ആരോഗ്യ സൂക്തം വഴിപാട്, ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ശരീരവുമായിട്ട് നമ്മുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വഴിപാടാണ് ഇതെന്ന്. എങ്കിൽ പോലും ഈ ഒരു വഴിപാടിന്റെ ഫലപ്രാപ്തി പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. ശരീര ബലം ലഭിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായിട്ടും ആരോഗ്യ സൂക്തം വഴിപാട് കഴിക്കാറുള്ളത്. ശാരീരിക ബലം ലഭിക്കുന്നതിനും അതുപോലെ തന്നെ ആയുരാരോഗ്യ വർധനയ്ക്കും വേണ്ടിയാണ് പ്രധാനമായിട്ടും ആരോഗ്യ സൂക്തം വഴിപാട് കഴിക്കാറുള്ളത്. ഇനി പറയാൻ പോകുന്ന കാര്യം പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഓരോ ദൈവങ്ങൾക്കും ഓരോ പ്രാർത്ഥനാ രീതികളാണല്ലോ ഉള്ളത്. അതിനുവേണ്ടിയാണല്ലോ കാര്യസാധ്യത്തിന് വേണ്ടി നമ്മൾ പല പല ക്ഷേത്രങ്ങളിലും മറ്റും പോകുന്നത്. ഇപ്പോൾ മഹാദേവന്റെ ക്ഷേത്രത്തിൽ പോകുന്നത് ഒരു കാര്യത്തിന് വേണ്ടി, ഒരു കാര്യസാധ്യത്തിന് വേണ്ടി. അതുപോലെ തന്നെ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രങ്ങളെ സന്ദർശിക്കുന്നത് മറ്റു പല കാര്യസിദ്ധിക്ക് വേണ്ടി. അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ ഓരോ ദൈവങ്ങൾക്കും ഇഷ്ടപ്പെട്ട കുറച്ച് പ്രാർത്ഥനാ രീതികളും വഴിപാടുകളെ കുറിച്ചും ഒന്ന് പറഞ്ഞു പോകാം. സൂര്യഭഗവാൻ പ്രസാദിക്കണമെങ്കിൽ നമസ്കരിച്ചാൽ മാത്രം മതി. എന്നാൽ ഗണപതി ദേവനാണെങ്കിലോ ഏത്തമിടുക. ഗണപതിക്ക് ഏത്തമിടുക എന്നാണല്ലോ ചൊല്ല്.
ശിവന് അഭിഷേകമാണ് ഉത്തമം. ശിവന് അഭിഷേകം നടത്തുക എന്നാണ് പ്രധാനമായിട്ടും നമ്മൾ പറയാറുള്ളത്. അപ്പോൾ അഭിഷേകമാണ് ഏറ്റവും ഉത്തമം. മഹാവിഷ്ണു പ്രസാദിക്കണമെങ്കിൽ പ്രധാനമായിട്ടും ഈ ഒരു കാര്യം ചെയ്താൽ മതി. വിഷ്ണു ഭഗവാന്റെ വിഗ്രഹങ്ങൾ കൂടുതൽ ഭംഗിയോടെ അലങ്കരിക്കുകയാണ് വേണ്ടത്. വിഷ്ണുവിനെ, വിഷ്ണു ഭഗവാനെ അലങ്കരിക്കുക എന്നാണ് ചൊല്ലാറുള്ളത്, അല്ലെങ്കിൽ പറയാറുള്ളത്. ദുർഗയ്ക്ക് ദീപം തെളിക്കുക, ദുർഗാദേവിക്ക് ദീപം തെളിക്കുകയാണ് ഉത്തമം. ലക്ഷ്മി ദേവിക്കാണെങ്കിലോ ലക്ഷ്മി ദേവിക്ക് പുഷ്പാർച്ചനയാണ് നടത്തേണ്ടത്. മുരുകന് മുരുക മുരുക എന്ന നാമം മാത്രം ചൊല്ലിയാൽ മതി. മുരുക മുരുക എന്ന നാമമന്ത്രം ജപിക്കുക. ഇനി പറയാൻ പോകുന്നത് നമ്മുടെ ഗുരുവായൂരപ്പന് പ്രിയപ്പെട്ട ഒരു കാര്യമാണ്. ഗുരുവായൂരപ്പൻ പ്രസാദിക്കുവാൻ വേണ്ടി പ്രധാനമായിട്ടും പാരായണം, ഭാഗവത പാരായണം കൂടുതലായിട്ടും ചൊല്ലിയാൽ മാത്രം മതി. ഭാഗവത പാരായണം ചൊല്ലുന്നതിലൂടെ ഭഗവാൻ നമ്മിൽ കൂടുതലായി പ്രസാദിക്കുന്നതാണ്. ഈ പറഞ്ഞവയെല്ലാം നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ടവയാണ്. പ്രാർത്ഥനാ രീതികളും അതുപോലെ തന്നെ ആഗ്രഹ സാഫല്യ കാര്യങ്ങളൊക്കെ പറയുവാനാണെങ്കിൽ ഒരുപാടുണ്ട്, വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും പ്രാർത്ഥനാ രീതി ഒരു ഭക്തനെ അല്ലെങ്കിൽ ഒരു ഭക്തയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണത്. ഇന്നും അറിയില്ല, ഇന്നും പലർക്കും അറിയില്ലാത്തൊരു കാര്യമാണ് ഏത് രീതിയിലാണ് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതെന്ന്. തീർച്ചയായിട്ടും നമ്മളൊരു വീഡിയോ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നതാണ്. ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ചുകൂടി വിവരിച്ചുകൊണ്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഉടനെ തന്നെ അതുണ്ടാകും. താൽക്കാലികമായി ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. ക്ഷേത്രങ്ങളിലെ വഴിപാടുകളും അതുപോലെ തന്നെ അതിൻ്റെ ഫലപ്രാപ്തിയും അടങ്ങിയ വീഡിയോസ് ഇനിയും കൂടുതൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഉപകാരപെട്ടാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും എന്തെങ്കിലും സംശയമുണ്ടെങ്കിലും അതും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞങ്ങൾ ഉടൻ തന്നെ അതിന് മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പാക്കലാം. നന്ദി, നമസ്കാരം.